Hi hello, welcome back to my YouTube channel. ഇപ്പം മാമ്പഴ സീസൺ അല്ലേ, നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം നമുക്കതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാവേ. ഇവിടെ ഞാൻ തേങ്ങയാണ് കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് തിരുമാൻ ചിരവയില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഇളക്കി ചെറിയ പീസായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ തിരുമ്മി ഇട്ടാൽ മതി കേട്ടോ. ഞാനൊരു മുറി തേങ്ങയുടെ ഹാഫ് പോർഷനോളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ജീരകം, കറി ജീരകം അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 3 വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ചുമന്നുള്ളി ഒരു 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരെണ്ണം വലുതായത് കൊണ്ടാണ് 3 എണ്ണം ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ 4 എണ്ണം വരെ എടുക്കാം. പിന്നെ ഇത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം ഇത്രയും ചേർത്ത് അരപ്പ് അരച്ച് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ മൺചട്ടിയിലാണ് കേട്ടോ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്തിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാവും കേട്ടോ. എനിക്കിപ്പോൾ എരിവില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളത്. അത് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. ഉള്ളി നല്ലോണം വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ നീളത്തിലാണ് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മൂവാണ്ട മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ഇവിടെ മൂവാണ്ട മാങ്ങയെന്നാണ് പറയാറ്. എല്ലായിടത്തും എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. മറ്റേ വലിയ മാങ്ങയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മാങ്ങ ഞാനൊരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് നല്ലോണം. അപ്പോൾ അത് നല്ലോണം അലിഞ്ഞ് വരാനായിട്ട് വേണ്ടിയിട്ടാട്ടോ ഞാനൊന്ന് വഴറ്റി കൊടുക്കുന്നത്. പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാങ്ങ വേകാനായിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റോളം ഞാൻ വേവിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിള വരുമ്പോഴത്തേന് അതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങയില്ലേ, അത് ചേർത്ത് കൊടുക്കണം. ഞാൻ ആ വീഡിയോ നോക്കിയിട്ട് കണ്ടില്ല, എൻ്റെ ഫോണിൽ നിന്ന് എങ്ങനെയോ ഡിലീറ്റായി പോയി. ആ അരപ്പ് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ച് വേണം തേങ്ങ എടുക്കാനായിട്ട്. അത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി പിരിഞ്ഞു പോകും. കറിയിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച് ചേർക്കുക കേട്ടോ. ചെറിയുള്ളിയും കടുകും പിന്നെ കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ വറുത്ത് ചേർക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോസും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ tata, bye bye, see you.